മലപ്പുറത്ത് യുവാക്കളെ ജീപ്പിടിച്ച് കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒളിവിൽ പോയ പ്രതി പിടിയിൽ. പൂങ്ങോട് മഠത്തിൽ പറമ്പ് വിഷ്ണുപ്രസാദാണ് പിടിയിലായത്. പ്രതിക്കെതിരെ വധശ്രമത്തിനടക്കം കേസെടുത്തു. മദ്യലഹരിയിൽ കാറിൽ ജീപ്പിടിച്ച് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള യാത്രക്കാരെ തടഞ്ഞു നിർത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സംഭവത്തിൽ ഇടപെട്ട യുവാക്കളെയാണ് വിഷ്ണുപ്രസാദ് ജീപ്പിടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അഭിലാഷ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അഭിലാഷിനെ റോഡിലൂടെ വലിച്ചിഴച്ചത് കാരണം തലയ്ക്കും കാലിനും പരിക്കേറ്റിട്ടുണ്ട്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് സിറാജുദ്ദീൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. സിറാജുദ്ദീന്റെ ബൈക്ക് 200 മീറ്ററോളം റോഡിലൂടെ നിരക്കി കൊണ്ടുപോവുകയായിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്.
ഓടിച്ചു വരുന്ന സമയത്ത് ബൈക്കിലുണ്ടായിരുന്ന അഭിലാഷ് ഏകദേശം 30ഓളം മീറ്റർ റോട്ടിൽ കൂടെ ബൈക്കിലും ബൊലേറോയ്ക്ക് ഇടയിൽ പെട്ട് പോവുകയും പിന്നെ തെറിച്ചു വീഴുകയുണ്ടായത്. ഈ ബൈക്കിൽ നിന്ന് തെറിച്ചു വീണുകൊണ്ട് ഗുരുതരമായി പരിക്കാണ് അഭിലാഷിനെ ഏറ്റിട്ടുള്ളത്. ഈ കേസിലെ പ്രതിയായ വിഷ്ണു പ്രസാദ് ഏകദേശം 10ഓളം കേസിൽ വണ്ടൂരും അതുപോലെ തന്നെ കാളികാവിലും സ്റ്റേഷനുകളിൽ പ്രതിയാണ്.